ചെങ്ങന്നൂർ ചതയോത്സവം: പള്ളിയോടങ്ങൾ കൂട്ടിയിടിച്ച് അപകടം, തുഴച്ചിൽക്കാരൻ മുങ്ങിമരിച്ചു. പമ്പാനദിയിലെ ഇറപ്പുഴ നെട്ടായത്തിൽ നടന്ന ഗുരു ചെങ്ങന്നൂർ ട്രോഫി ചതയം ജലോത്സവത്തിനിടെ വൻ അപകടം. പള്ളിയോടങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. തുഴച്ചിൽക്കാരൻ അപകടത്തെ തുടർന്ന് മുങ്ങിമരിച്ചു. മരിച്ചത് പാണ്ടനാട് മുതുവഴി സ്വദേശി വിഷ്ണുദാസാണ്. അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ഫൈനൽ മത്സരങ്ങൾ ഉപേക്ഷിച്ചു. മുതുവഴി പള്ളിയോടം പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങി. ഇതിൽ തുഴക്കാരനാണ് മരിച്ച വിഷ്ണുദാസ്. ചൊവ്വാഴ്ച വൈകിട്ട് നാലരയോടെ ബി ബാച്ച് പള്ളിയോടങ്ങളുടെ ഫൈനൽ മത്സരത്തിലായിരുന്നു അപകടമുണ്ടായത്. കോടിയാട്ടുകരയും മുതുവഴിയുമാണ് മത്സരിച്ചത്. ഫയർഫോഴ്സ് ആണ് വെള്ളത്തിൽ മുങ്ങിപ്പോയ വിഷ്ണുദാസിനെ കണ്ടെത്തിയത്. ഇയാളെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. അപകടത്തെ തുടർന്ന് പ്രദേശത്ത് സംഘർഷമുണ്ടായി. ഇതാണ് ഫൈനൽ മത്സരം ഉപേക്ഷിക്കുവാൻ കാരണം. സ്റ്റാർട്ടിംഗ് പോയിന്റ് പിന്നിട്ട് കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരേ ട്രാക്കിലെത്തിയ പള്ളിയോടങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഇതോടെ ഇരു പള്ളിയോടങ്ങളുടെയും തുഴച്ചിൽക്കാർ വെള്ളത്തിൽ വീഴുകയായിരുന്നു. ഇതിൽ മുതുവഴി പള്ളിയോടം തലകീഴായി മുങ്ങിപ്പോവുകയായിരുന്നു. ബോട്ടുകളുടെ സഹായത്തോടെ അഗ്നിരക്ഷാസേന തുഴച്ചിൽക്കാർക്കായി തിരച്ചിൽ നടത്തുകയായിരുന്നു. ഒടുവിൽ കടവത്തിനാൽ കടവ് ഭാഗത്തു നിന്നാണ് വിഷ്ണുവിനെ കണ്ടെത്തിയത്. എ ബാച്ച് പള്ളിയോടങ്ങളുടെ ഫൈനൽ മത്സരവും ഇതോടെ ഉപേക്ഷിച്ചു.